Hi all, welcome back to my channel. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഒന്നാം ക്ലാസ്സിലെ മലയാളത്തിലെ എട്ടാമത്തെ പാഠഭാഗമായ ആഹാ എന്ത് സ്വാദാണ്. ഒന്നാം ക്ലാസ്സിലെ ഇംഗ്ലീഷ്, മലയാളം, മാത്സ് ക്ലാസ്സുകൾ നമ്മുടെ ചാനലിൽ അവൈലബിൾ ആണ്. കാണാൻ താല്പര്യമുള്ളവർ ചാനൽ വിസിറ്റ് ചെയ്ത് ക്ലാസ്സുകൾ കാണാവുന്നതാണ്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. എങ്കിൽ നമുക്ക് പാഠഭാഗത്തിലേക്ക് പോയാലോ? ആഹാ എന്ത് സ്വാദ്. നോക്കിയേ, അവിടെ ഒരു ആന നിൽപ്പുണ്ടല്ലേ? പിന്നെയോ ഒരു മൈനയുമുണ്ട്. ആന നടന്നു വന്നു, മൈന പറന്നു വന്നു. ആന എങ്ങനെയാ വരുന്നത്? നടന്ന്. മൈനയോ പറന്ന്. വിശക്കുന്നു, പഴം വേണം. രണ്ടു പേർക്കും വിശക്കുന്നുണ്ട്, ആനയ്ക്കും മൈനയ്ക്കും. എനിക്കും വിശക്കുന്നു, പഴം വേണം. ആര് പറഞ്ഞു? മൈനയും പറഞ്ഞു. അപ്പൊ ആന പറയുകയാണ് വിശക്കുന്നു, മൈനയും പറയുന്നു വിശക്കുന്നു. അപ്പോ ആന പറയുന്നു വാ വാ വേഗം പോവാം. അപ്പൊ ആന പറയുകയാണ് നമുക്ക് വേഗം പോവാം. എങ്ങോട്ടാ പോകുന്നത് നമുക്ക് നോക്കിയാലോ? ആന നടന്നു, മൈന പറന്നു. ആഹാ എന്തു നല്ല ഗന്ധം. ഗന്ധം എന്ന് പറഞ്ഞാൽ എന്താ? മണം. നല്ല മണം വരുന്നു, ആന പറഞ്ഞു. അപ്പോ മൈന ആനയുടെ തുമ്പിക്കൈയിലിരുന്ന് പറയുന്നുണ്ട്, അതാ ചക്കപ്പഴം. അപ്പൊ എന്തിന്റെ മണമാ വന്നത്? ചക്കപ്പഴത്തിന്റെ. ചക്കപ്പഴം പഴുത്താൽ എന്ത് നല്ല മണമാണല്ലേ? എന്നിട്ട് ആന എന്ത് ചെയ്തു? ആന ചക്കപ്പഴം പറിച്ചു. മൈനയെ നോക്കി. ആന ചക്കപ്പഴം പറിച്ചിട്ട് മൈനയെ നോക്കി. എന്നിട്ട് എന്ത് പറയുകയാണ്? വായിക്കകത്തോട്ടാക്കിയിട്ട്, എന്ത് നല്ല സ്വാദ്, ആഹാ, ആ നല്ല സ്വാദാണല്ലേ, നല്ല രുചിയുണ്ട്. എനിക്കില്ലേ? മൈന ചോദിച്ചു. നിനക്ക് പിന്നെ തരാം. അപ്പൊ ആന എന്ത് പറഞ്ഞു? നിനക്ക് പിന്നെ തരുന്നുള്ളൂ എന്ന്. അപ്പൊ മൈനയ്ക്ക് വിഷമമായി കാണും അല്ലേ? ആന പഴക്കുല ഉയർത്തി വായ തുറന്നു. പഴക്കുല കുലുക്കി തുരുതുരാന്ന് പഴമെല്ലാം വായിലേക്ക് വീണു. ആന എന്ത് ചെയ്തു? പഴക്കുല ഉയർത്തിയിട്ട് ആ വായിലേക്ക് ഓരോന്നും ഇടാൻ തുടങ്ങി. എന്ത് നല്ല സ്വാദ്, ആഹാ എന്ന് ആന പറയാൻ തുടങ്ങി. പക്ഷേ മൈനയ്ക്ക് കൊടുത്തോ? ഇല്ല. പക്ഷേ ആ പഴക്കുലയോടൊപ്പം ആരും കൂടി ആനയുടെ വായുടെ അകത്തേക്ക് പോകുന്നുണ്ട്? നമ്മുടെ മൈന കൂടി പോകുന്നുണ്ട്. ആന നോക്കിയപ്പോൾ മൈനയെ കാണാനില്ല. എവിടെ പോയി? എവിടെ പോയി? നമുക്കറിയാം അല്ലേ? ആനയുടെ വയറ്റിലേക്ക് പോയി അല്ലേ? ആന നിലവിളിച്ചു. ആ വയറുവേദന, ആരോ വയറ്റിൽ കൊത്തുന്നേ. ഹോ ഹോ, വേദന വേദന, ഭയങ്കര വേദന, സഹിക്കാൻ പറ്റുന്നില്ല, വൈദ്യനെ കാണണം. ആന ഓടി. ആ വയറ്റിൽ ആരാ? നമ്മുടെ മൈനയുണ്ട്, അതുകൊണ്ടാണ് വയറ് വേദനിക്കുന്നത്. അത് കണ്ട നമ്മുടെ ജിറാഫ് പറയുകയാണ്, who who എന്ന് ശക്തിയായി ഊതു. അതവിടെ എഴുതണം. ആന who who എന്ന് പറഞ്ഞു. ആന ഏമ്പക്കം വിട്ടു. മൈന പുറത്തായി. ആന നന്ദി ജിറാഫേ, നന്ദി നന്ദി എന്നവിടെ എഴുതണം. ജിറാഫ് ചുറ്റും നോക്കി. ഒത്തിരി മൃഗങ്ങളും പക്ഷികളും എല്ലാവർക്കും മധുരഫലങ്ങൾ വേണം. അവിടെ മൃഗങ്ങളും പക്ഷികളും ഒക്കെ ഉണ്ടല്ലോ ഒരുപാട്. അവർക്ക് എല്ലാവർക്കും എന്ത് വേണം?
മധുരഫലങ്ങൾ വേണം അല്ലേ? അവിടെ ഒരുപാട് മൃഗങ്ങളും ആ പക്ഷികളും ഒക്കെ ഉണ്ടല്ലേ? അവർക്ക് എല്ലാവർക്കും എന്ത് വേണം? ആ മധുരമുള്ള പഴങ്ങൾ വേണം. അതവർക്ക് ജിറാഫ് പറിച്ചു കൊടുക്കുമോ എന്ന് നമുക്ക് നോക്കാം. ചിത്രം നോക്കി എഴുതാം. ചിത്രത്തിൽ എന്തൊക്കെ കാണുന്നുണ്ട്? ആ ജിറാഫ് ഫലങ്ങൾ പറിച്ച് എല്ലാ മൃഗങ്ങൾക്കും കൊടുത്തിട്ട് എന്ത് എല്ലാവരും സന്തോഷത്തോടെ നിൽക്കുകയാണ് അല്ലേ? വികൃതി കുരങ്ങൻ എന്ത് ചെയ്യുന്നുണ്ട്? സെൽഫി എടുക്കുന്നുണ്ട്. ഫോൺ വെച്ച് എല്ലാവരെയും ചേർത്ത് ഫോട്ടോ എടുക്കുന്നുണ്ട്. നമുക്കൊന്ന് എഴുതിയാലോ? ജിറാഫ് തല ഉയർത്തി മധുരഫലങ്ങൾ പറിച്ചു, എല്ലാവർക്കും കൊടുത്തു, ആനയ്ക്കും മൈനയ്ക്കും നൽകി. ഫേഷ്, അത് നന്നായി. എല്ലാവരും കരഘോഷം മുഴക്കി ജിറാഫിനെ അഭിനന്ദിച്ചു. വികൃതി കുരങ്ങ് എല്ലാവരെയും ചേർത്ത് സെൽഫി എടുത്തു. ഭംഗിയുള്ള ഫോട്ടോ. അപ്പൊ എല്ലാവരും മധുരഫലങ്ങൾ കഴിച്ച് സന്തോഷത്തിലാണ് അല്ലേ? ജിറാഫ് ആനയുടെ കാതിൽ ഒരു രഹസ്യം പറഞ്ഞു. എന്താണ് രഹസ്യം? നമ്മുടെ തേനീച്ച ചോദിക്കുകയാണ്, എന്താ ആ രഹസ്യം? അപ്പൊ നമ്മുടെ ഉറുമ്പ് പറയുകയാണ്, ആനച്ചാരേ, സ്വഭാവത്തിനും സുഗന്ധം വേണമെന്നാണ് ജിറാഫ് ആനയുടെ ചെവിയിൽ പറഞ്ഞത്. അതിനർത്ഥം എന്താ? ആ പഴങ്ങൾ ഒറ്റയ്ക്ക് കഴിച്ചപ്പോ ആ മൈനയ്ക്ക് കൂടെ കൊടുത്തുകൂടായിരുന്നോ? എന്ത് ചെയ്യണം? നമ്മുടെ കൂട്ടുകാർക്ക് കൂടി കൊടുത്തു വേണം എല്ലാം കഴിക്കാൻ. അതാണ് ആനച്ചാരെ സ്വഭാവത്തിനും സുഗന്ധം വേണമെന്ന് ജിറാഫ് ആനയോട് പറഞ്ഞത്. നോക്കി അടുത്ത പേജ്, വാഴക്കുലയുടെ നിറം മാറ്റം. ആദ്യം നോക്കിയേ, വാഴക്കുലയിലെ കാ പച്ച കളറിലായിരുന്നു. പിന്നെയോ ഒരു കാ മാത്രം പഴുത്തു, ബാക്കിയെല്ലാം പച്ച കളറിലായിരിക്കും അല്ലേ? പിന്നെയോ കുറേശ്ശെ കുറേശ്ശെ എല്ലാം പഴുത്ത് വന്ന് അവസാനം എല്ലാം നല്ല മഞ്ഞ കളറിലാകും അല്ലേ? ഏതു പഴം എങ്ങനെ അറിഞ്ഞു പഴുത്തെന്ന്? കണ്ടറിഞ്ഞു പഴുത്തെന്ന്, മണത്തറിഞ്ഞു പഴുത്തെന്ന്, തൊട്ടറിഞ്ഞു പഴുത്തെന്ന്, രുചിച്ചറിഞ്ഞു പഴുത്തെന്ന്, വയറു നിറഞ്ഞു പഴം തിന്ന്. അപ്പോ നമ്മുടെ ഉറുമ്പ് പറയുന്നുണ്ട്, മണപ്പരീക്ഷയിൽ ഞാൻ ജയിക്കും. അപ്പൊ തേനീച്ച എന്ത് പറയുകയാ? രുചി പരീക്ഷയിൽ ഞാൻ തിന്ന് തിന്ന് ജയിക്കും എന്ന് പറയുന്നുണ്ട്. ഇനി നോക്കിയേ, പഴങ്ങളെ തരംതിരിക്കാം അല്ലെ? പഴങ്ങൾ തരംതിരിക്കാമെന്ന് തന്നിട്ടുണ്ട്. നമുക്ക് ഏതൊക്കെ രീതിയിൽ തരംതിരിക്കാം? മധുരമുള്ളവ ഏതൊക്കെയാണ്? ചക്കപ്പഴം, ആപ്പിൾ, ചെറുപഴം, നേന്ത്രപ്പഴം, കാരക്ക, പപ്പായ, മാങ്ങ. പുളിയുള്ളവ ഓറഞ്ച്, മുന്തിരി, നെല്ലിക്ക, സ്ട്രോബെറി, ബ്ലൂബെറി. മഞ്ഞ നിറത്തിലുള്ളവ ചക്ക, പപ്പായ, ഓറഞ്ച്, മാങ്ങ, കൈതച്ചക്ക, പഴം, പാഷൻ ഫ്രൂട്ട്, മഞ്ഞ ആപ്പിൾ. പച്ച നിറത്തിലുള്ളവ അവക്കാഡോ, പച്ചമുന്തിരി, പേരയ്ക്ക, കിവി, പിയർ, സീതപ്പഴം, പച്ച ആപ്പിൾ. പിന്നെയോ ചുവന്ന നിറത്തിലുള്ളവ. അതൊക്കെ നിങ്ങൾക്ക് എഴുതി ചേർക്കാവുന്നതാണ്. ഇതിൽ കൂടുതൽ ഫലങ്ങൾ നിങ്ങൾക്ക് ചേർക്കാവുന്നതുമാണ്. അപ്പോൾ നമ്മുടെ പാഠഭാഗം ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. അപ്പം ഭാഗം 1 ടെക്സ്റ്റ് ബുക്കിന്റെ ബേക്കിലായിട്ട് കുറച്ച് കവിതകൾ വായിക്കാം രസിക്കാം എന്ന് പറഞ്ഞ് തന്നിട്ടുണ്ട്. നമുക്കൊന്ന് വായിച്ചു നോക്കാം. കൂട്ടുകാരെ, മഴ ചൊരിഞ്ഞു പുഴ കവിഞ്ഞു പുഴ കടക്കാൻ പുതിയ തോണി, പുതിയ തോണി തുഴഞ്ഞു പോകാൻ തുണ വരുമോ കൂട്ടുകാരെ? കഥ പറയും കൂട്ടുകാരെ, കളി പറയും കൂട്ടുകാരെ. ഇത് എഴുതിയത് ONV ആണ്. അപ്പൊ നിങ്ങൾ എല്ലാവരും ചേർന്നത് വായിച്ചു നോക്കണം.
ഓരോ കവിതയും താളത്തിൽ വായിച്ച് ഈണമിട്ട് പാടുക. പൂച്ച. എന്റെ കുറിഞ്ഞി പൂച്ച, അന്തസ്സുള്ളൊരു പൂച്ച, കൺമഷി പോലെ കറുപ്പ്, കണ്ണുകൾ രണ്ടും മഞ്ഞ, പൂവിതൾ പോലൊരു നാവ്, പൂങ്കുല പോലൊരു വാല്, കുറുകുറ എന്നു കുറുങ്ങി കുഞ്ഞിയുറക്കം തൂങ്ങി, വെയിലിലിരുന്നു മയങ്ങും എന്റെ കുറിഞ്ഞി പൂച്ച, അന്തസ്സുള്ളൊരു പൂച്ച. ഇത് എഴുതിയത് ആരാണ്? സുഗതകുമാരിയാണ്. അടുത്ത് വായിക്കാം. ഒന്നാണ്. ദേശാടകരാം കിളികളൊരിക്കൽ വിരുന്നു വന്നു നാട്ടിൽ. വിശന്നു വന്നവർ ദാഹിക്കുന്നവർ തളർന്നിറങ്ങി നാട്ടിൽ. മധുരിക്കുന്ന പഴങ്ങൾ നൽകി മരങ്ങൾ അവരെ വിളിച്ചു. തണുത്ത കാറ്റിൽ ഇലകൾ മുക്കി ചില്ലകൾ അവരെ വീശി. നാട്ടുകിളികളിൽ ചിലരിതു കണ്ട് കലപില കൂട്ടാനെത്തി. പരദേശികളാം പറവകളിവിടെ ചേക്കേറരുതെന്നായി. തളർന്ന കിളികൾ ചിറകും വീശി പറന്നു പൊങ്ങാൻ നിൽക്കെ മറ്റൊരു കൂട്ടം കിളികൾ സ്നേഹം പകർന്നു നൽകാനെത്തി. ദേശമതേതായാലും നമ്മൾ പറവകളെന്നതു നേര്, അതിരുകൾ ഏതായാലും നമ്മൾ ഒന്നാണെന്നതു നേര്. നല്ല ഗുണപാഠമുള്ള കവിതയാണല്ലേ? അടുത്ത കവിത നോക്കാം. പൂമ്പാറ്റത്തോട്ടം. മണ്ണ് നനഞ്ഞു, നനഞ്ഞ മണ്ണിൽ അമ്മു വിത്തിട്ടു. നിറയെ ചെടികളുണ്ടായി. അമ്മുവിന് സന്തോഷമായി. ചെടികളിൽ നിറയെ മഞ്ഞ പൂക്കൾ വിരിഞ്ഞു. പൂമ്പാറ്റകൾക്ക് സന്തോഷമായി. അവ മറ്റെങ്ങും പോയില്ല, അമ്മുവിന്റെ കൂടെ കളിച്ചു. ചെടികൾ അവൾക്ക് വിത്തുകൾ നൽകി. അത് അവൾ കുലുക്കി നോക്കി. കിലുകിലു കിക്കിലു. ഇത് കേട്ട് പൂമ്പാറ്റകൾ ചിറകിളക്കി നൃത്തമാടി. അതൊരു പൂമ്പാറ്റത്തോട്ടമായി. അപ്പോൾ ഈ കവിതകളെല്ലാം നിങ്ങൾ കൂട്ടുകാരുമൊപ്പം പാടി രസിക്കുമല്ലോ. അപ്പൊ നമ്മുടെ പാഠഭാഗം ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. അടുത്ത ക്ലാസ്സിൽ നമുക്ക് Aahaa Enth Swaadh എന്നുള്ള പാഠഭാഗത്തിന്റെ ആക്ടിവിറ്റീസ്, പ്രവർത്തന ബുക്കിലെ ആക്ടിവിറ്റീസുമായി കാണാം. ഒന്നുകൂടി പറയുന്നു, സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. Thanks for watching.